കൊച്ചിയിലെ വ്യത്യസ്തമായൊരു ജ്യൂസ് കടയാണ് പനമ്പിള്ളി നഗറിലെ kili poyi. കേൾക്കുമ്പോൾ കിളി പോകുമെന്ന് വേണ്ട, കുടിക്കുമ്പോഴും. കൂട്ടുകാർക്കൊപ്പം കൊച്ചി കറങ്ങാൻ പോകുമ്പോൾ പലതരത്തിലുള്ള രുചികരമായ ജ്യൂസുകളും മറ്റ് ഡ്രിങ്ക്സുകളും കുടിക്കാൻ പറ്റിയ സ്പോട്ടാണിത്. കൊച്ചി പനമ്പിള്ളി നഗറിലുള്ള kili poyi കടയെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് അവരുടെ രുചിക്കൂട്ട് തന്നെയാണ്. പടയപ്പ, kili poyi എന്നു പേരുള്ള രണ്ട് ഡ്രിങ്ക്സാണ് ഇവരുടെ പ്രത്യേകത. ദിനം പ്രതി 500 പേരിന് മുകളിലാണ് ഇവിടം വന്നു പോകുന്നത്. രാവിലെ 11 മണി മുതൽ വൈകിട്ട് 10 മണി വരെയാണ് പ്രവർത്തന സമയം. കുലുക്കി സർബത്തിന് ശേഷം കൊച്ചിക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഡ്രിങ്ക്സായി മാറിയിരിക്കുകയാണ് പടയപ്പയും kili poyi. kili poyi 40 രൂപയും പടയപ്പയ്ക്ക് 30 രൂപയുമാണ്. ഗ്രേപ്പ് ജ്യൂസിന്റെ കൂടെ സർബത്ത് ലായനിയും കൂടാതെ ഹോർലിക്സ് പാക്കറ്റും കൂടി ചേർത്താണ് kili poyi തയ്യാറാക്കുന്നത്. കൂടാതെ മൊയ്ത്തോസ്, ഹേസൽനട്ട് തുടങ്ങി വേറെയും ജ്യൂസുകളും ഇവിടെ ലഭ്യമാണ്.
അതെ.
എങ്ങനെയുണ്ട്?
സാധനം കൊള്ളാം, പൊളിയാണ്.
എന്താ നിങ്ങൾ കുടിക്കുന്ന ഡ്രിങ്ക്സിന്റെ പേരെന്താ?
കിളി പോയി.
kili poyi. ആദ്യമായിട്ടാ കുടിക്കുന്നത് അല്ലെങ്കിൽ
ഇത് കിട്ടാറില്ല ഞങ്ങൾക്ക് എപ്പോഴും. ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ട് മാത്രമായിട്ട് കിട്ടാറില്ല.
ഇതിനു വേണ്ടി മാത്രം വരുന്നതാണ്? എല്ലാ ദിവസവും വരാറുണ്ടോ?
ഇന്നാണ് കിട്ടിയത്. പിന്നെ.
അപ്പൊ ആദ്യമായിട്ടാണ് കിട്ടിയത് അല്ലെങ്കിൽ?
അതെ, ആദ്യമായിട്ട് ഇന്നാണ് കിട്ടുക.
എങ്ങനെയുണ്ട് ടേസ്റ്റ്?
അടിപൊളി.
അടിപൊളിയാ.
News desk, Keralakaumudi.